Hi friends, welcome to my another video. ഇന്ന് നമുക്കൊരു കാട ഫ്രൈ ആയാലോ, സ്പെഷ്യൽ കാട ഫ്രൈ. അപ്പോൾ അതിനെന്തൊക്കെയാണ് അത്യാവശ്യമായി വേണ്ടതെന്ന് നോക്കാം. കാടയാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്, കാരണം നമ്മൾ കാട ഫ്രൈ ആണല്ലോ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ചെറിയ 4 കാടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഉപ്പിട്ടിട്ട് നന്നായി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീരിട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു ഹാഫ് ആൻ അവർ ടൈം ഉണ്ടെങ്കിൽ ഹാഫ് ആൻ അവർ വെക്കാം, അല്ലെങ്കിൽ 15 മിനിറ്റ്സ് വെച്ചാലും മതി. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായി തന്നെ എല്ലാവിടെയും പിടിപ്പിക്കണം കേട്ടോ. അപ്പം നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ റെസ്റ്റിന് ശേഷം നമ്മൾക്കത് എടുത്തിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, കോൺഫ്ലവർ, ഗരം മസാല, ഉണക്കമുളക് പൊടിച്ചത്, അരിപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കണേ, എന്നാലേ നന്നായി മിക്സായി കിട്ടത്തുള്ളൂ, ആ ഒരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. അതിന് നന്നായി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നല്ലോണം പിടിക്കണ പോലെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ നേരത്തെ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വെച്ചിട്ട് 15 മിനിറ്റ് അല്ല, നേരത്തെ നമ്മൾ ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നല്ലോ. ഇനി ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നന്നായി ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാനിവിടെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കണേ. അപ്പോൾ അതിലേക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കാട ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഇട്ട് കുറച്ചൊരു മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് നീക്കി കൊടുക്കാൻ വിട്ടു പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അത്യാവശ്യം ഒന്ന് പാകമായി എന്ന് തോന്നുമ്പോൾ ഒന്നൊന്ന് തിരിച്ചും ഇട്ട് കൊടുക്കാം. ഒന്ന് ഞെക്കി അമർത്തി എല്ലാ ഭാഗത്തേക്കും എണ്ണ എത്തണ പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേ എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇത് ഫ്രൈ ആയി ഏകദേശം എടുക്കാനാവുന്നു എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ അതിന് ഒരു കൂടുതൽ ടേസ്റ്റിലേക്ക് അത് എത്തിക്കും. അപ്പോൾ നമ്മുടെ കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കാട ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.